വാർത്തയിലേക്ക്. കോൺഗ്രസിൽ ഇത്രയധികം ഐക്യമുണ്ടായ കാലഘട്ടം മുൻപുണ്ടായിട്ടില്ലെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. ഘടകകക്ഷികൾ ഉൾപ്പെടെ ശക്തമായ തിരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് നടത്തിയത്. അതിനെ അപകീർത്തിപ്പെടുത്താൻ ഒരു കൂട്ടം മാധ്യമങ്ങൾ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ചട്ടുകമായി പ്രവർത്തിച്ചു എന്നത് നിർഭാഗ്യകരമാണ്. ജനകീയ വിഷയങ്ങൾ മറച്ചുപിടിക്കാനും യു ഡി എഫിനെ പ്രതിക്കൂട്ടിലാക്കാനും ചില മാധ്യമങ്ങൾ ശ്രമിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിലെ സ്ഥാനാർത്ഥിയായി ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു അണുവിട വിട്ടുവീഴ്ച ഒരു നേതാവിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇതുപോലെ കോൺഗ്രസിൽ ഐക്യമുണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അതിനേക്കാൾ ഉപരി അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് യു ഡി എഫിലെ മറ്റെല്ലാ ഘടകകക്ഷികളും ഒറ്റക്കെട്ടായി ഇതുപോലെ പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. എന്നിട്ട് ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അനാവശ്യമായ കത്ത് വിവാദം ഉണ്ടാക്കി ഒരു കൂട്ടം മാധ്യമങ്ങൾ തിരക്കഥ സൃഷ്ടിച്ച് ഇറക്കിയത്. നിങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പിന് മുമ്പ് കത്ത് കൊടുക്കും, അഭിപ്രായം പറയും, ചർച്ച നടത്തും. എല്ലാ പാർട്ടിയിലേക്കാളും കൂടുതൽ കോൺഗ്രസ് നടത്തും. മറ്റവരൊക്കെ പ്രഖ്യാപിക്കുകയേ പതിവുള്ളൂ. ഞങ്ങൾ ഒരുപാട് ചർച്ചകൾ നടത്തി നടത്തി അവസാന ഘട്ടത്തിലാണ് പ്രഖ്യാപിക്കുക. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തുടങ്ങിയ ചർച്ച എലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഞങ്ങളൊരു പടി മുമ്പിൽ വന്നപ്പോൾ അതിനെ അപകീർത്തിപ്പെടുത്താൻ, അതിനെ തെറ്റായ ചിത്രീകരണം നടത്താൻ ഒരു കൂട്ടം മാധ്യമങ്ങൾ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ചട്ടുകങ്ങളായി പ്രവർത്തിച്ചത് നിർഭാഗ്യകരമായ കാര്യമാണ്. ഈ ബി ജെ പിയും സി പി എമ്മിനോടുള്ള അവിശുദ്ധ സഖ്യത്തിന് ഏറ്റവും മുൻകൈ എടുക്കുന്ന ആളാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് ആരോപണങ്ങളിലും കേസുകളിലും നിലനിൽക്കുന്ന ആൾക്കാരാണ്. കുഴൽപ്പണ ഇടപാട് തൊട്ട് അവർ സംയുക്തമായിട്ടാണ് പരസ്പരം കൈകോർത്ത് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയത്. പക്ഷേ പാലക്കാട്ടെ മതേതരത്വം, മതേതര സംവിധാനം തകർക്കാൻ ഈ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞില്ല. അതിൽ വളരെയധികം അഭിമാനത്തോടു കൂടി പറയാം, യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രചരണമാണ്. എല്ലാ കുതന്ത്രങ്ങളെയും എല്ലാ വിവാദങ്ങളെയും വളരെ കൃത്യമായി നേരിടാനുള്ള കരുത്ത് പാലക്കാട്ടെ യു ഡി എഫിനുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്.